ഞങ്ങൾ വരുമ്പോൾ വെച്ചാൽ ഇവിടെ വളരെ ദയനീയ ഒരു അവസ്ഥയിൽ കിടക്കുന്നു.
കോരി കോരി.
ആകെ ബുദ്ധിമുട്ടാണ് ഓരോ വീടുകളിൽ. ഭക്ഷണം പോലും കഴിക്കാതെ നിൽക്കണേണെന്നാണ് അവർ പറയുന്നത്.
മനുഷ്യജീവന് ഒരു വില പോലും കൽപ്പിക്കാത്ത ഇതുപോലൊരു MLA ഒരു ടാങ്കിന്റെ ഒരു ഭാഗമായി പൊട്ടിയിട്ടുള്ളൂ. ഇത് മൊത്തമായിട്ട് പൊട്ടിപ്പോയിരുന്നെങ്കിൽ ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും ജീവഹാനി തന്നെ സംഭവിച്ചാണ്. ഞങ്ങൾ രാവിലെ 6 മണിക്കാണ് സംഭവം അറിയുന്നത്. സംഭവം നടക്കുന്നത് 2 മണിക്ക് ശേഷമാണ്. ഞങ്ങൾ വരുമ്പോൾ വെച്ചാൽ ഇവിടെ വളരെ ദയനീയ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. കാരണം വീടുകളിലൊക്കെ ഒരു മുട്ടോളം വെള്ളവും ചെളിയും കയറി നിറഞ്ഞു കിടക്കണായിരുന്നു. കാരണം ഇപ്പം ഞങ്ങൾ വന്നതിന് ശേഷം കുറേ കാര്യങ്ങളൊക്കെ 5 വീടോളം നിലവിൽ ഇപ്പം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ ഇനിയും തീരാനുണ്ട്. കാരണം അവരുടെ വീടുകൾക്ക് പലവിധ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, വാഹനങ്ങൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഈ വെള്ളം കയറിയ വീട്ടിലുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കൽ വേറെ മാർഗമുള്ളൂ. കാരണം അവർക്കിപ്പോൾ നിത്യമായിട്ട് ഉപയോഗിക്കാനുള്ള വെള്ളം പോലും ഇവർക്കിപ്പോൾ കിട്ടൂല. അപ്പോൾ അവരൊക്കെ ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും മാറ്റി താമസിപ്പിക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതെല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളുടെ തൃക്കാക്കരയിൽ MLA ഉണ്ട്. ആ MLA ചെയ്യേണ്ട കാര്യങ്ങൾ റോഡ്, വെള്ളം എല്ലാം ഇവരുടെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. കാരണം ഇതൊക്കെ ഒരു എൻ്റെ അറിവിൽ ഉള്ള, എനിക്കിപ്പോൾ 51 വയസ്സായി. ഞാൻ ഈ വഴി സഞ്ചരിക്കുന്ന കാലം മുതൽ ഈ ടാങ്കിൻ്റെ അവസ്ഥ ഇത് തന്നെ. ഇവിടെയുള്ള പ്രദേശവാസികളും പറയുന്നത് ആ ചേട്ടൻ്റെ 3 വയസ്സിൽ ഉള്ള സാധനമാണ്. ഇതിനകത്ത് യാതൊരുവിധ അറ്റകുറ്റപ്പണികളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെ തൃപ്പൂണിത്തുറ ഒരു ഇരുമ്പ് പാലമുണ്ട്. അതിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വാഹനങ്ങൾ, ബസ്, ലോറികൾ വരെ പോയിക്കൊണ്ടെന്ന് വെച്ചാൽ പകുതിയോളം അതിപ്പോൾ ഇടിഞ്ഞ് പുഴയിൽ കിടക്കുക. ഇതുപോലും ചെയ്യാൻ കഴിവില്ലാത്തൊരു MLA ആണ് നമുക്ക് ഈ തൃക്കാക്കരയിലുള്ളത്. കാരണം മനുഷ്യജീവന് ഒരു വില പോലും കൽപ്പിക്കാത്ത ഇതുപോലൊരു MLA ഇപ്പം ഇത് ഒരു ടാങ്കിൻ്റെ ഒരു ഭാഗമായി പൊട്ടിയിട്ടുള്ളൂ. ഇത് മൊത്തമായിട്ട് പൊട്ടിപ്പോയിരുന്നെങ്കിൽ ഈ പ്രദേശത്തിലെ മുഴുവൻ ആളുകളും ജീവഹാനി തന്നെ സംഭവിച്ചാണ്. മനുഷ്യജീവന് ഒരു പരിഗണനയും കൊടുക്കാത്ത MLA ആണ്. കാരണം ഇത് ചെയ്യേണ്ടത് MLAയുടെ വകുപ്പിൽ വരുന്ന കീഴിലാണിത്. ഒരു ഡിവിഷൻ കൗൺസിലറോ അവർക്ക് ഇതിനകത്തൊന്നും ഇടപെടാൻ പറ്റില്ല.
ഞങ്ങൾ റെഡ് ബ്രിഗേഡിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നത്. CITയുടെ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ 40ഓളം തൊഴിലാളികൾ വന്നിട്ടുണ്ട്. അങ്ങനെ 5 വീട്, അഞ്ചാമത്തെ വീടാണത്. ഇനി ബാക്കി 2 വീടുകളുണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം മൊത്തം ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ ഞങ്ങൾ പോകുള്ളൂ. കാരണം ഈ ഗതാഗതം ആൾക്കാർ നടക്കുന്ന ആദ്യം അതാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ വീടുകളെല്ലാം കയറി ബാത്റൂം അത്രക്ക് ബുദ്ധിമുട്ടായിട്ടിരിക്കണേ. പിന്നെ ഭക്ഷണ സാധനങ്ങൾ, അരി, പഞ്ചസാര എല്ലാം വെള്ളത്തിലായി പോയി. ആകെ ബുദ്ധിമുട്ടാണ് ഓരോ വീടുകളിൽ. ഭക്ഷണം പോലും കഴിക്കാതെ നിൽക്കണേണെന്നാണ് അവർ പറയുന്നത്. ഇല്ല, ഞങ്ങൾ 5 പൈസ പ്രതീക്ഷിക്കില്ല. 5 പൈസ ഞങ്ങൾ മേടിക്കുകയില്ല. ഞങ്ങളുടെ സേവനമാണ് ചെയ്യണത് റെഡ് ബ്രിഗേഡിന്റെ ഭാഗമായിട്ട്. ഇപ്പം നിലവിൽ 40 പേരുണ്ട്. ഓരോ സെക്ഷൻ ഓരോ സെക്ഷനാണ് ഇടണേ, ഓരോ വീട് ഓരോ വീട്. ഞങ്ങൾ ആരോഗ്യ കേന്ദ്രം എല്ലാവരും ഒന്നിച്ചിട്ട് ആദ്യം അതാണ് ചെയ്തത്. കാരണം മനുഷ്യജീവന് വില കൊടുക്കണമല്ലോ, ആദ്യം അത് ചെയ്തു.
Subscribe to One India and never miss an update.